ധനുരാശിക്കാരുടെ ഒക്ടോബർ മാസത്തിലെ ഗ്രഹനിലകൾ എന്തൊക്കെ മാറ്റങ്ങളാണ് തരുന്നതെന്ന് നോക്കാം. ജോലി അല്ലെങ്കിൽ വരുമാനം വരുന്ന മാർഗങ്ങൾ എടുക്കുകയാണെങ്കിൽ ഈ മാസം പണവരവ് വലിയ കുഴപ്പമില്ലാതെ പോകുമെന്ന് പറയാം. എന്നാൽ വരവിനനുസരിച്ചുള്ള ചിലവ് നിങ്ങൾക്കുണ്ടാകും. അത് ആരോഗ്യം സംബന്ധപ്പെട്ട ചിലവുകൾ അല്ലെങ്കിൽ വൈദ്യ ചിലവുകൾ ആകാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഞരമ്പ് സംബന്ധപ്പെട്ട രോഗങ്ങൾ, രക്തം സംബന്ധപ്പെട്ട രോഗങ്ങൾ, അതിനുവേണ്ടി പണച്ചെലവ് ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ജോലിയാണെങ്കിലും തൊഴിൽ വ്യാപാരമെല്ലാം നല്ല രീതിയിൽ പോകും. വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. ഒരു 60% കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. കാരണം ചിലർക്ക് ജോലിയിൽ അല്ലെങ്കിൽ ഉദ്യോഗത്തിൽ വളരെയധികം വിരക്തി തോന്നും, അല്ലെങ്കിൽ ജോലി മാറണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാകും. അത് ജാതകദശാബുദ്ധി നല്ലത അല്ലെങ്കിൽ പലർക്കും പലതരത്തിലുള്ള മനോക്ലേശങ്ങൾ ജോലി വഴി ഉണ്ടാകും. ആരോഗ്യം സംബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കാരണം ജോലിയിൽ ലീവ് എടുക്കേണ്ടതായി വരും. അങ്ങനെയുള്ള പല കാര്യങ്ങൾ നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. എന്നാൽ മീഡിയ, വിദ്യാഭ്യാസം, റിസർച്ച് അങ്ങനെയുള്ള ജോലികൾ ചെയ്യുന്നവർക്ക് ഈ മാസം ഒരു 90% നല്ലതായിരിക്കും. നിങ്ങൾ പ്രതീക്ഷിച്ച വിജയവും നിങ്ങൾ പ്രതീക്ഷിച്ച വരുമാനവുമെല്ലാം നിങ്ങൾക്ക് അതിൽ നിന്ന് ലഭിക്കും. ജീവിതത്തിലെ ആയാലും അല്ലെങ്കിൽ കരാർ സംബന്ധപ്പെട്ട, ജോലി സംബന്ധപ്പെട്ട, ഗവൺമെൻറ് സംബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുന്നത് മാസത്തിലെ ആദ്യത്തെ രണ്ടാഴ്ച എടുക്കാം എന്ന് പറയാം. ഈ മാസം ഒരു 50% നല്ലതാണെന്ന് പറയാം. എങ്കിലും ആദ്യത്തെ രണ്ടാഴ്ച എടുക്കുന്നതാണ് നല്ലത്. കടമുള്ളവർക്ക് കടം അടയ്ക്കുവാനുള്ള സാഹചര്യങ്ങളെല്ലാം വന്നു ചേരുമെങ്കിലും വീണ്ടും കടം വാങ്ങാതിരിക്കുക. ആ കടം നിങ്ങൾക്ക് കുറച്ച് മനോക്ലേശങ്ങൾ ഉണ്ടാക്കും. അതുപോലെ പലതരത്തിലുള്ള കേസിൽ ഉൾപ്പെട്ടുള്ളവരും കേസ് നടത്തുന്നവരെല്ലാം കുറച്ച് ശ്രദ്ധയോടുകൂടി പോകുന്നത് നല്ലതാണ്. അതുപോലെ വീട് സംബന്ധപ്പെട്ട അല്ലെങ്കിൽ കുടുംബം സംബന്ധപ്പെട്ട കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പലതരത്തിലുള്ള ചിലവുകൾ ചെയ്യേണ്ടതായിട്ട് വരും. അത് പ്രതീക്ഷിക്കാത്ത പണച്ചെലവുകളും ഉണ്ടാകും. അത് നഷ്ടമെന്ന് പറയുവാൻ പറ്റില്ല, എന്നാൽ അനാവശ്യ ചെലവുകൾ ചെയ്യേണ്ടതായിട്ട് വരും. അമ്മയുടെ സ്ഥാനത്തുള്ളവർക്കെല്ലാം ആരോഗ്യം ശ്രദ്ധിക്കുക. കാരണം അവർക്ക് വേണ്ടി വൈദ്യ ചെലവുകൾ ചെയ്യുവാനും സാധ്യത കൂടുതലാണ്. അത് ധനുരാശിക്കാർ മൊത്തം ആരോഗ്യം ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. പലതരത്തിലുള്ള വൈദ്യ ചെലവുകൾ നിങ്ങൾക്ക് വരാതിരിക്കുവാനും ചെറിയ ചെറിയ രോഗങ്ങളുണ്ടെങ്കിൽ അത് തുടക്കത്തിൽ തന്നെ ചികിത്സിച്ച് ഭേദമാക്കുന്നതും നല്ലതാണ്. അതുപോലെ സ്വന്തം വാക്കുകൾ കൊണ്ട് വരുമാനം നേടുന്നവർ ആർക്കും വാക്ക് കൊടുക്കാതെ പല കാര്യങ്ങളും ചെയ്തു തീർക്കുന്നതാണ് നല്ലത്. വാക്ക് കൊടുത്താൽ നിങ്ങൾക്കത് ചെയ്തു തീർക്കാൻ സാധിക്കാതെ പല ബുദ്ധിമുട്ടുകളുണ്ടാകും. അത് കുടുംബത്തിലായാലും പണവരവ് ചെലവ് നടത്തുന്ന കാര്യങ്ങളിലായാലും വാക്ക് കൊടുക്കാതെ ചെയ്തു തീർക്കുവാൻ ശ്രമിക്കുക.
തൊഴിൽ വ്യാപാരം സംബന്ധപ്പെട്ട് യാത്രകൾ ചെയ്യേണ്ടതായിട്ട് വരും. അത് ദൂരയാത്രകളാകും. ഒരു 60% അതിൽ നിന്ന് നിങ്ങൾക്കുള്ള ലാഭവും ആനുകൂല്യവും ഉണ്ടായിരിക്കും. പുതിയതായിട്ടുള്ള കാര്യങ്ങൾ എടുത്ത് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യുവാനാണ് ഇവിടെ പറയുവാനുള്ളത്. കാരണം ധൈര്യവും ആത്മവിശ്വാസവും കുറച്ച് കൂടുതൽ ഉണ്ടാകുമെങ്കിലും പല കാര്യങ്ങളും അത് ഫെയിലായി പോകുവാനുള്ള സാധ്യത കൂടുതലാണ്. സഹോദരങ്ങൾ വഴിയും സുഹൃത്തുക്കൾ വഴിയെല്ലാം പ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. അത് നിങ്ങൾ മൂലം പ്രശ്നങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കുടുംബത്തിൽ ജീവിത പങ്കാളിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ അവർക്ക് നിങ്ങളോടും നിങ്ങൾക്ക് അവരോടും ദേഷ്യം തോന്നുന്ന ഒരു സാഹചര്യമായിരിക്കും ഈ മാസം ഉണ്ടായിരിക്കുക. അത് കാരണം കുടുംബത്തിൽ എന്ത് കാര്യം തീരുമാനമെടുക്കുമ്പോഴും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ ചോദിക്കുമ്പോഴും ടെൻഷനും ദേഷ്യവും ഇല്ലാതെ കാര്യങ്ങളെല്ലാം തീരുമാനമെടുക്കുക. ജീവിത പങ്കാളിയോട് സമാധാനപരമായി പോകുവാൻ ശ്രമിക്കുക. അത് ജീവിത പങ്കാളി ഏഴര ശനിയോ അല്ലെങ്കിൽ കണ്ടകശനിയോ നടക്കുന്നവരാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിച്ചു പോകുന്നതാണ് നല്ലത്. ഭൂമി വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കുമെല്ലാം ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. അല്ലെങ്കിൽ ഭൂമി സംബന്ധപ്പെട്ട കെട്ടിടം സംബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവർക്കെല്ലാം ഈ മാസം വലിയ കുഴപ്പമില്ല. അതുപോലെ ബിസിനസ് പാർട്ട്ണർ, ഫ്രണ്ട്സ് ഇവരെല്ലാം വഴി കുറച്ച് പ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുന്നതാണ് നല്ലത്. വിദ്യാർത്ഥികൾക്ക് എടുക്കുകയാണെങ്കിലും വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. വിദ്യാർത്ഥികൾക്കും ധൈര്യവും ആത്മവിശ്വാസവും ഉണ്ടായിരിക്കും. യാത്രകൾ ചെയ്യുന്നതെല്ലാം ആനുകൂല്യമായി വരും. വിദേശത്തും ദൂരദേശത്തും പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം അത് നിങ്ങൾ വിചാരിച്ച രീതിയിൽ സഫലമായി തീരും. ഗവൺമെൻറ് എക്സാം എഴുതുന്നവർക്കും ഗവൺമെൻറ് എക്സാം എഴുതി വെയിറ്റ് ചെയ്യുന്നവർക്കുമെല്ലാം ഈ മാസം അനുകൂല മാസമാണെന്ന് പറയാം. ജോലിയിൽ കുറച്ച് കഠിനാധ്വാനം ആവശ്യമായിട്ട് വരും. അതിനുള്ള പ്രതിഫലവും നിങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ തന്നെ ലഭിക്കും. ഗവൺമെൻറ് തലത്തിൽ അല്ലെങ്കിൽ ഗവൺമെൻറ് ജോലി ചെയ്യുന്നവർക്ക് ജോലിയിൽ കുറച്ച് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളെല്ലാം ഈ മാസം ഉണ്ടാകുന്നതാണ്. കുറച്ച് ആർഗ്യുമെൻറ്റ്സ് എല്ലാം ഇല്ലാതെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതായിരിക്കും നല്ലത്. മൂലം നക്ഷത്രക്കാർ വരുമാനം സംബന്ധപ്പെട്ട കാര്യങ്ങളിലും ജോലി സംബന്ധപ്പെട്ട കാര്യങ്ങളിലും കുറച്ച് ശ്രദ്ധിക്കുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് കുറച്ച് യാത്രാക്ലേശങ്ങളും അലച്ചിലും ബുദ്ധിമുട്ട്, കഠിനാധ്വാനം, അതുപോലെ തന്നെ ജോലിയിൽ കുറച്ച് വിരക്തി ഇതെല്ലാം ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പൂരാട നക്ഷത്രക്കാരെ നോക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. നിങ്ങൾക്ക് വരവ് നന്നായിരിക്കും. എന്നാൽ വരവിന് അനുസരിച്ചുള്ള ചിലവുണ്ടാകും. അത് നല്ല ചിലവുകളായി മാറുക നിങ്ങൾ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അനാവശ്യ പണച്ചെലവുകൾ നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ടും വരും. ഉത്രാട നക്ഷത്രക്കാർക്കും ഗവൺമെൻറ് സംബന്ധപ്പെട്ട കാര്യങ്ങളിൽ അല്ലെങ്കിൽ ഗവൺമെൻറ് സംബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവരാണെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കുന്നതാണ് നല്ലത്. ജോലിയിൽ കുറച്ച് ശ്രദ്ധ ചെലുത്തുക. അതുപോലെ തന്നെ ആരോടും ആവശ്യമില്ലാത്ത തർക്കങ്ങൾക്കും വഴക്കിനും അഭിപ്രായം പറയുവാനൊന്നും പോകാതിരിക്കുന്നതാണ് ഈ മാസം നല്ലത്.
സ്ത്രീകൾക്ക് എടുക്കുകയാണെങ്കിലും വലിയ കുഴപ്പം, വരുമാനം വലിയ വലിയ കുഴപ്പമില്ലാതെ പോകുമെങ്കിലും ഈ പറഞ്ഞ പോലെ അനാവശ്യ ചെലവുകൾ, വൈദ്യ ചെലവുകൾ വരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ ആരോഗ്യകാര്യത്തിലും പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കാലുവേദന, കഴുത്തുവേദന, സന്ധിവേദനകളെല്ലാം ഉണ്ടെങ്കിൽ അത് ആരംഭത്തിൽ തന്നെ ചികിത്സിച്ച് ഭേദമാക്കുന്നതും നല്ലതാണ്. ആരോഗ്യം, ആശുപത്രി, മരുന്ന് സംബന്ധപ്പെട്ട മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. പ്രതീക്ഷിച്ച രീതിയിൽ വരുമാനം വരും. നിങ്ങളുടെ അധ്വാനത്തിനുള്ള പ്രതിഫലം നല്ല രീതിയിൽ ലഭിക്കും. വീട്ടിൽ രോഹിണി, അത്തം, തിരുവോണം നക്ഷത്രത്തിലുള്ള വൃദ്ധരായവരുണ്ടെങ്കിൽ അവരുടെ ആരോഗ്യകാര്യത്തിൽ കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഒക്ടോബർ 25, 26 മൂല നക്ഷത്രക്കാരും ഒക്ടോബർ 26, 27 പൂരാട നക്ഷത്രക്കാരും ഒക്ടോബർ 27, 28 ഉത്രാട നക്ഷത്രക്കാരും കഴിയുന്നതും പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നത് മാറ്റിവെക്കുക. ആരോടും ആവശ്യമില്ലാത്ത തർക്കത്തിനോ വഴക്കിനോ പോകാതിരിക്കുക. മനോവിഷമങ്ങളുണ്ടാക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുവാൻ ശ്രമിക്കുക. അത്യാവശ്യമാണെങ്കിൽ മാത്രം യാത്രകൾ ചെയ്യുക. കഴിയുന്നതും അന്നേക്ക് ക്ഷേത്ര ദർശനം നടത്തി ദിവസം ആരംഭിക്കുക. പറ്റുന്ന കാര്യങ്ങളിൽ കുടുംബത്തിലായാലും ജോലിസ്ഥലത്തായാലും വിട്ടുവീഴ്ച ചെയ്യുക. ആവശ്യമില്ലാത്ത തർക്കങ്ങളിൽ അഭിപ്രായം പറയുവാതിരിക്കുക. മനസമാധാനം നഷ്ടപ്പെടുമെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുക. മൂലം നക്ഷത്രക്കാർ ദിവസവും ഗണപതി ക്ഷേത്രത്തിൽ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് നിങ്ങളുടെ ദുരിതങ്ങൾ കുറയ്ക്കും. പൂരാടം നക്ഷത്രക്കാർ ഏതെങ്കിലും ദേവീക്ഷേത്രത്തിൽ തൊഴുതു വരുന്നത് മനക്ലേശങ്ങൾ കുറയ്ക്കും. ഉത്രാട നക്ഷത്രക്കാർ ശിവനെ തൊഴുതു വരുന്നത് വളരെ നല്ലതാണ്. ഈ ഒക്ടോബർ മാസം ധനുരാശിക്കാർക്ക് നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.